പിന്നെ നിങ്ങൾ എങ്ങനെയാണ് അക്യുപഞ്ചറിനെ കുറിച്ച് അറിഞ്ഞത്?
അറിഞ്ഞത് വെച്ചാൽ യൂട്യൂബ് വഴി
ഉം.
മിറാക്കിൾ ആക്യുപഞ്ചർ നല്ലതായിട്ട്
ഉം. കണ്ടിരുന്നു.
കണ്ടിരുന്നു. അങ്ങനെ അത് സെർച്ച് ചെയ്തു, നിങ്ങളെ കോണ്ടാക്ട് ചെയ്തു.
നിങ്ങളിപ്പോൾ എവിടെ നിന്നാണ് വരുന്നത്? നിങ്ങൾ ഫ്രീ ആയിട്ട് സംസാരിച്ചാൽ നിങ്ങൾ വല്ലതൊന്നും പഠിക്കണ്ട.
കാസർഗോഡ് നിന്നാണ് വരുന്നത്.
കാസർഗോഡ് നിന്നായിരുന്നു. നിങ്ങൾ എന്തായിരുന്നു നിങ്ങളുടെ ബുദ്ധിമുട്ട് എന്തായിരുന്നു?
മകളുടെ ഒരു സ്പൈനൽ കോഡ് ഇഞ്ചറിയാണ്.
ആ, എങ്ങനെ വന്നതാ?
Accident ആയത് ശേഷമാണ്.
ആ. ഉം, ഉം. അപ്പം എന്നിട്ട് കുറേ കാണിച്ചിരുന്നു?
കുറേ വലിയൊരു അവിടെയെല്ലാം കാണിച്ചിരുന്നു.
ആ. ആ. ഇപ്പം എത്ര നാളായി ഇപ്പം ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ട്?
ഒരു ഒന്നര കൊല്ലമായി.
1.5 കൊല്ലമായി. അപ്പോൾ ആക്സിഡൻറ്റ് നടന്നപ്പോൾ എന്തായിരുന്നു കുട്ടിക്ക് വന്ന ബുദ്ധിമുട്ട്?
വെച്ചാൽ സ്പൈനലിൽ T10 11 അത് ചെറിയൊരു ഇഞ്ചുറി വന്നു.
ആ. ആ, ഇഞ്ചുറി ഗ്യാപ്പ്. ആ.
അതിലാണ് നടക്കാൻ പറ്റുന്നില്ല.
ആ. ആ. വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ അതിൻ്റെ ഒപ്പം തന്നെ?
അതിൻ്റെ ഒപ്പം പിന്നെ ബുദ്ധിമുട്ടുണ്ടായ ചെറിയ വയറ്റിൽ ചെറിയ ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടും കാര്യങ്ങളും.
അത് അന്നേരം അതേസമയം ക്ലിയർ ആയി.
അപ്പോൾ ഈ അക്യുപഞ്ചറിനെ കുറിച്ച് ഇപ്പം നിങ്ങൾ അറിഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്താ ശരിക്കും തോന്നിയത്?
പഞ്ചർ അല്ല, നമ്മളെ ഇതിൽ അറിയുന്ന സ്പൈനൽ കോഡിൽ ഉണ്ടായ ഒരാൾ ചെയ്തിട്ട് കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ആ. ആ ആ.
അതിൻ്റെ പിന്നാലെ നമ്മൾ അത് പഞ്ചർ നോക്കാമെന്ന് വിചാരിച്ചു.
റിസർച്ച് ചെയ്ത് അങ്ങനെ നിങ്ങൾ ആലപ്പുഴ എത്തി.
ആലപ്പുഴത്ത്.
ഇപ്പം നിങ്ങളിപ്പോൾ എത്ര ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് നിങ്ങളിപ്പോൾ? ആ മുപ്പത് പറയാം. ആ മുപ്പത് കൊടുക്കാം. നിങ്ങളവിടെ ഇരുന്നു. ആ. പിന്നെ എന്താണ് ശരിക്കും എന്താ കുട്ടിക്ക് സംഭവിച്ചത്? ഇപ്പം എനിക്ക് തോന്നുന്നു ഉപ്പയെക്കാട്ടി കൂടുതൽ മൂത്താപ്പ നിങ്ങളാണ് കുട്ടീനെ മുഴുവൻ കാര്യങ്ങളും കെയർ ചെയ്തപ്പം എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ഞാൻ നോക്കിയിട്ട് മനസ്സിലായത്. ഇപ്പം എന്തായിരുന്നു ശരിക്കും ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ?
ബുദ്ധിമുട്ട് ആദ്യം ഇവള് ആക്സിഡന്റ് ആയ സമയത്ത് ഒന്ന് കാണാൻ വയറിനെ ഉണ്ടായിട്ടു.
ഉം. ഉം.
അപ്പം മൂപ്പറ് ഡോക്ടർ പറഞ്ഞത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വയറിനൊരു പ്രശ്നമാണ്, അത് നമ്മൾ സ്കാൻ ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ സ്കാൻ ചെയ്തു.
ആ. ആ. ആ.
അന്നേരം പിന്നെ ഒന്നുമില്ല.
ആ.
പിന്നെ ഇവള് ബാത്റൂം പോകണമെന്ന് പറഞ്ഞേരം എടുത്തു കൊണ്ടുപോകും, ബാത്റൂമിൽ നിന്നാണ് നിൽക്കാൻ പറഞ്ഞേരം നമുക്ക് മനസ്സിലായത് കീപ്പോട്ട് പ്രശ്നമുണ്ട്.
അരക്ക് കീപ്പോട്ട് പ്രശ്നം. ആ.
അതിനുശേഷമാണ് നമ്മ പറഞ്ഞതിന് ശേഷം ഇവർ സ്കാൻ ചെയ്തു.
ആ. ആ.
സ്കാൻ ചെയ്തതിൽ പിന്നെ ഇങ്ങനെ 10 11 ഇതിലൊക്കെ പ്രശ്നമുണ്ട്, നിലവിൽ ചെറിയൊരു ഡാമേജ്.
ആ.
അപ്പോൾ ഇതിൽ നമുക്ക് അലോപ്പതിയിലൊന്നും ചെയ്യാൻ പറ്റൂല, ഇത് പിന്നെ ഓപ്പറേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല, മരുന്നോ ഒന്നുമില്ല, ഫിസിയോതെറാപ്പി മാത്രമാണ്.
ആ.
അപ്പം വെല്ലൂർ CMCയിൽ കൊണ്ടുപോകാൻ പറഞ്ഞു.
ആ.
അങ്ങനെ CMC കൊണ്ടുപോയി അവിടെ ഏകദേശം ഒരു 3-4 മാസം ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, ഘട്ടം ഘട്ടമായിട്ട്. അതിൽ വലിയ മാറ്റമൊന്നുമില്ല. അങ്ങനെ നമ്മൾ വേറെ 1-2 ട്രൈ ഒക്കെ ചെയ്തു. നമ്മൾ അറിയുന്നതിനനുസരിച്ചിട്ട് നമ്മൾ ഓരോരോ സ്ഥലത്ത് പോവും, ട്രൈ ചെയ്യും. അപ്പം അക്യുപഞ്ചറിനെ കുറിച്ച് അറിഞ്ഞു. അപ്പം ഈവൻ കുഞ്ഞിയുടെ ഫാദർ കുറച്ച് അതിനെക്കുറിച്ച് ഡീപ്പായിട്ട് അന്വേഷിച്ചു. അതിൽ കണ്ടെത്തിയതാണ് മിറാക്കിൾ അക്യുപഞ്ചർ.
<laughs> ശരി. അപ്പോൾ ഈ അക്യുപഞ്ചർ ട്രീറ്റ്മെന്റ് നിങ്ങൾ കണ്ടല്ലോ, നിലവിൽ മരുന്നുകളോ മറ്റൊന്നോ ഇല്ല.
ഒന്നുമില്ല,
അപ്പോൾ ഇത് ചെയ്തപ്പോൾ ഇപ്പം നിങ്ങൾ 4 ദിവസം 4 ദിവസം അല്ലേ? ആ 4 ദിവസം ട്രീറ്റ്മെന്റ് ചെയ്തപ്പോൾ എന്താണ് നിങ്ങൾക്ക് അതിനകത്ത് എന്തെങ്കിലും മാറ്റം തോന്നിയോ? എന്താ തോന്നുന്നുണ്ട്?
ചെറിയൊരു മാറ്റം തോന്നുന്നുണ്ട്, പക്ഷെ നമുക്ക് പ്രകടമായ മാറ്റം പറയാനായിട്ടില്ല.
ഉം, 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 ഉം,
ചെറിയ മാറ്റം എന്ന് പറഞ്ഞാൽ ഇപ്പം ആ ചൂട് കൈയൊക്കെ വരുന്നത്
ഉം. നേരത്തെ തൊടുന്ന അറിയുക, ഇതാക്കുക.
അറിയുന്നുണ്ട്.
നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് ആൾക്കാരുണ്ട്, എന്ത് ചെയ്യണമെന്നറിയാതെ എന്തിലേക്ക് പോയാൽ ഇതേപോലുള്ള ന്യൂറോ സംബന്ധമായ തളർച്ചകൾ, കാലിൻ്റെ ഇത് മാറുമോ ഇല്ലയോ, അതിൻ്റെ എന്തെങ്കിലും ഒരു മാറ്റം കിട്ടുമോ എന്നുള്ളതല്ലേ.
കുട്ടികളുണ്ടാവും,
അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയും കൂടിയാണ് നമ്മൾ ഈ ഇത് ചെയ്യുന്നത്.
പ്രയോജനപ്പെടും തീർച്ചയായും.
അപ്പോൾ അക്യുപഞ്ചറിൻ്റെ കാഴ്ചപ്പാടിനകത്ത് ഇപ്പോൾ ആ ഭാഗത്ത് ഞരമ്പിൻ്റെ ആ ഭാഗത്ത് ഈ എന്തെങ്കിലും രക്തമോ അല്ലെങ്കിൽ നീർക്കെട്ടോ കെട്ടിക്കിടന്നിട്ട് ആ ഞരമ്പ് ശരിക്കും ശോഷിക്കും, ശരിക്കും പറഞ്ഞാൽ ചുരുങ്ങും. ചുരുങ്ങിയ ശേഷം ആ കാലിലേക്കുള്ള ബലം കുറയുക. ഒരു സ്ഥലത്ത് നമ്മൾ ബലം കുറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗം മരവിക്കുകയും തണുക്കുകയും ചെയ്യും. ഒരു സ്ഥലത്ത് ജീവൻ കുറഞ്ഞാൽ ആ അവിടെ തണുക്കുകയും ചെയ്യും. നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. അക്യുപഞ്ചർ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഒരു 4 ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കൺഫർമേഷൻ നമുക്ക് പറയാം. അങ്ങനെ തന്നെയായിരുന്നു ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മളിപ്പോൾ 4 ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ നമുക്ക് ആദ്യം നമ്മൾ തുടയുടെ ആ ഭാഗം മാത്രമായിരുന്നു ഹീറ്റ്. പക്ഷേ പഠിച്ചതിൻ്റെ അനുഗ്രഹം കൊണ്ട് നല്ല മാറ്റം, നമുക്ക് മുട്ടിൻ്റെ അടി വരെ നമുക്ക് എത്തിയത് മാത്രമല്ല, കാലിൻ്റെ വിരൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു റിപ്രസീവായിട്ട് ഇതാക്കുന്നുണ്ട്.
മുട്ടൻ്റെ അടി
നേരത്തെ ഹിപ്പിൽ നിന്ന് മാത്രമേ പവർ കൊടുക്കാൻ പറ്റത്തുള്ളായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, കാലിലേക്ക് നന്നായിട്ട് മുട്ടിൽ നിന്ന് പവർ കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും മാറണം, മാറും, മാറട്ടെ എന്നതാക്കുന്നു ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ്.
വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടോ?
ഒന്നുമില്ല.